നമസ്കാരം. അപ്പം സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ ഞങ്ങളുടെ അച്ഛനമ്മമാരാണിതെല്ലാം. ഞങ്ങളെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത, സഹകരിച്ച, ഞങ്ങൾക്കൊപ്പം എന്നും താങ്ങായി കരുത്തായി നിന്ന എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ തിരുവോണദിന ആശംസകൾ നേരുന്നു. ഇനിയും ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ജഗദീശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സ്നേഹക്കൂട് അഭയമന്ദിരം. അതുപോലെ ഞങ്ങളുടെ അച്ഛനമ്മമാരുടെ പ്രാർത്ഥനകളിൽ തീർച്ചയായിട്ടും നിങ്ങളും കുടുംബവും ഉണ്ടായിരിക്കുമെന്ന ഉറപ്പോടെ എല്ലാവിധ തിരുവോണദിന ആശംസകളും.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.